ഇന്നലകളിൽ പിതാക്കന്മാർ നിർത്തിയിടത്ത് നിന്ന് ദൈവപൈതലേ, നീ ചിലത് ആരംഭിക്കുവാനായിട്ട് പോകുന്നു. അഭിഷേകത്തിൻ്റെ ശക്തിയോടെ ഏലീശ യോർദാനെ വിഭാഗിച്ചതുപോലെ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർ സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ പ്രാർത്ഥനയോടെ ദൈവമുഖത്തേക്ക് നോക്കാൻ ദൈവം നമുക്ക് സാവകാശം തന്നിരിക്കുകയാണ്. ദൈവം നമുക്ക് കൃപ പകർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് യോർദാനെ ഏലീശ അഭിഷേകത്തിൻ്റെ ശക്തിയോടെ അടിച്ചതിനെക്കുറിച്ചാണ്. ഈ ഭാഗം നമുക്കറിയാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ 14-ാം വാക്യം, പിന്നെ അവൻ ഏലിയാവിൽ നിന്ന് വീണ പുതപ്പെടുത്ത് മടങ്ങിച്ചെന്ന് യോർദാനരികെ നിന്ന് ഏലിയാവിന്മേൽ നിന്ന് വീണ പുതപ്പ് കൊണ്ടവൻ വെള്ളത്തെ അടിച്ചു. ഏലിയാവിൻ്റെ ദൈവമായ യഹോവ എവിടെയെന്ന് പറഞ്ഞു. അവൻ വെള്ളത്തെ അടിച്ചപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. എലീശ ഇക്കരയ്ക്ക് കടന്നു. ഒരു ദൈവപ്രവൃത്തി നടന്നില്ലേ? ഇരട്ടി അഭിഷേകം അവൻ്റെ മേൽ വന്നു ഇല്ലേ? ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് അവൻ്റെ മേൽ വന്നു അല്ലേ? ഏലിയാവ് ഇപ്പോൾ ഇല്ല. പ്രതിസന്ധി ഏലിയാവ് അവസാനം തരണം ചെയ്തതുപോലെ വീണ്ടും കടന്നു വരികയാണ്. ഞാനൊരു കാര്യം അതിനകത്തൊന്ന് പറയാം ദൈവമക്കളെ. ഇന്നലകളിൽ പ്രാർത്ഥിച്ച് ചിലത് നേടിയെടുത്തുവെന്ന് കരുതി ആ വിഷയത്തിനകത്ത് നിന്റെ പ്രാർത്ഥന കുറഞ്ഞു പോകരുത്. പ്രതികൂലം കടന്നു വരാൻ സാധ്യതയുണ്ട്. അബ്രഹാമിൻ്റെ സാന്നിധ്യം ഇല്ലാതിരുന്നപ്പോൾ ഫെലിസ്ത്യർ ആ കിണറൊക്കെ മണ്ണിട്ട് മൂടി. എന്നാൽ ഇസഹാക്കിൻ്റെ ഇടയന്മാർ വീണ്ടും അത് കുഴിച്ചെടുക്കാൻ ഇടയായിത്തീർന്നു. ഇവിടെ നോക്കിയേ, ആദ്യത്തെ വട്ടം ഏലിയാവ് എടുക്കപ്പെടുന്നതിന് മുമ്പ് യോർദാനെ വിഭാഗിച്ചതല്ലേ? ഹല്ലേലൂയ. ഏലിയാവ് അവസാനം ചെയ്ത ശുശ്രൂഷയാണ് മരണയോർദാനെ രണ്ടാക്കി മാറ്റിയത്. എന്നാൽ എലീശ ആദ്യം ചെയ്തത് ഈ മരണയോർദാനെ രണ്ടാക്കുകയാണ്. എന്തിനാ പ്രതിസന്ധി അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്? രണ്ട് കാര്യത്തിനാ. ഒന്ന്, അവൻ്റെ ദൈവത്തെ വെളിപ്പെടുത്താൻ. രണ്ട്, അവൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തെ വെളിപ്പെടുത്താൻ. യെസ്, നിന്റെ പ്രാർത്ഥനാ ജീവിതം സ്ട്രോങ് ആക്കാൻ, ദൈവമായിട്ടുള്ള ബന്ധം ദൃഢമാക്കാനാ ആ വിഷയം കടന്നു വന്നത് കേട്ടോ. ഭാരപ്പെടല്ലേ. പ്രാർത്ഥനാ വിഷയം, പ്രാർത്ഥന സ്ട്രോങ് ആക്കാൻ, ദൈവമായിട്ടുള്ള ബന്ധം ദൃഢമാക്കാനാ അത് കടന്നു വന്നത്. അതങ്ങനെ തന്നെയായിരിക്കും. അത് നിന്നെ ഒന്നും ചെയ്യത്തില്ല ദൈവം ഇതിലെ. അത് നിന്നെ തകർക്കത്തില്ല, നശിപ്പിക്കത്തില്ല. അത് പിന്നെയോ ഒരു വാഗ്ദത്തത്തിൻ്റെ നിവർത്തിയിലേക്ക് എത്തപ്പെടാനിടയായിത്തീരും.
ഇക്കരെ കടന്ന എലീശായെ നോക്കി പ്രവാചക ശിഷ്യന്മാർ പറയുന്നൊരു പദമുണ്ട്, ഏലിയാവിൻ്റെ മേലുള്ള ആത്മാവിനെ ഏലീശയുടെ മേൽ ഉണ്ട് എന്ന് അവർ പറയാനിടയായിത്തീർന്നു. അതേ പ്രിയ ദൈവപൈതലേ, ചില വാഗ്ദത്തത്തിന് തടസ്സമായിട്ട്, ചില പ്രാർത്ഥനകൾക്ക് മറുപടിയായിട്ട്, ചില യോർദാൻ ഇന്നലകളിൽ വിഭാഗിച്ച അതേ യോർദാൻ വീണ്ടും ഒഴുകുന്നെങ്കിൽ ഭാരപ്പെടേണ്ട. ഇന്നലകളിൽ പിതാക്കന്മാർ ചെയ്തത് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുമായിരുന്നോ, കാമേ കരയുമായിരുന്നോ, തീരുമാനമെടുത്ത് ദൈവസന്നിധിയിൽ ഉപവസിക്കുമായിരുന്നു. അത് നീയും ചെയ്യ്, നീയും ചെയ്യ്. ഒരു ദൈവപ്രവൃത്തി ആരംഭിക്കുവാൻ ഇടയായിത്തീരും, ഒരു ദൈവപ്രവൃത്തി തുടങ്ങുവാൻ ഇടയായിത്തീരും. മരണയോർദാൻ്റെ പ്രതിസന്ധികളുടെ നടുവിൽ പകച്ചു നിൽക്കാതെ, പതറിപ്പോകാതെ ദൈവത്തിൽ ആശ്രയിച്ച് സധൈര്യം മുന്നോട്ട് നീങ്ങിയാൽ ഒരു ശുശ്രൂഷ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ഏലിയാവ് ചെയ്തതിൻ്റെ ഇരട്ടി ശുശ്രൂഷ, ഏലിയാവ് നിർത്തിയതിൻ്റെ ഇരട്ടി ശുശ്രൂഷ ഏലീശായെ നിന്നിലൂടെ ദൈവത്തിന് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പദ്ധതിയുണ്ട്. ദൈവവേലയിൽ ശോഭിക്കാൻ ആഗ്രഹിക്കുന്ന, ദൈവ നാമമഹത്വത്തിനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ സന്ദേശം ഒരു അനുഗ്രഹമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതെ, ഒറ്റയ്ക്ക് ചിലതിനെ നീ തരണം ചെയ്യും കേട്ടോ. വലിയ ചില വിഷയങ്ങളെ ദൈവത്തിലുള്ള ആശ്രയവും പ്രാർത്ഥനയും കൊണ്ട് ഒറ്റയ്ക്ക് നീ തരണം ചെയ്ത് ജയിച്ച് മുന്നേറുമെന്ന് ഞാൻ ദൈവാത്മാവി നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്. അത് കഴിയുമ്പോഴാണ് മറ്റുള്ളവർക്ക് ചിലത് ബോധ്യപ്പെടുന്നത്, നീ ഒരു അഭിഷക്തനാണെന്നും നിൻ്റെ മേൽ അഭിഷേകം ഉണ്ടെന്നും. യോശുവയുടെ ജീവിതത്തിൽ ഇതാ സംഭവിച്ചത്. യോർദാൻ കടന്നപ്പോൾ ജനമെല്ലാം യോശുവയെ ദൈവത്തിൻ്റെ അഭിഷക്തനെന്ന്, അടുത്ത നേതാവാന്ന് ആമേൻ പറയാൻ, അംഗീകരിക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെയാണെങ്കിൽ ചില അംഗീകാര പത്രങ്ങൾ നിങ്ങളെ തേടി വരാൻ ആ പ്രതികൂലം, ആ പ്രാർത്ഥന നിങ്ങൾക്ക് കാരണമായി തീരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങാ ഞങ്ങളോട് സംസാരിച്ച് ഞങ്ങളുടെ ശബ്ദമാണ് ഞങ്ങളെ കേൾപ്പിച്ച് വചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഈ മെസ്സേജ്, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.